കോട്ടയത്തെ സാനിറ്ററി വെയർ കമ്പനിയിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവ്സിനെ ആവശ്യമുണ്ട്. ശമ്പളം 32,000 രൂപ. പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number 8089036764, 9048120555. വിവിധ ജില്ലയിലെ ഒഴിവുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആലപ്പുഴ ചേർത്തല താലൂക്കിലുള്ളവരെ ജോലിക്കായി ആവശ്യമുണ്ട്. യോഗ്യത ഡിഗ്രി. പ്രായം കുറഞ്ഞത് 30 വയസ്സ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number 9447037129. Kozhikode കൊയിലാണ്ടിയിലെ ക്ലിനിക്കിലേക്ക് ഫിസിയോതെറാപ്പിസ്റ്റ്, സ്പീച്ച് തെറാപ്പിസ്റ്റ് എന്നിവരെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട ഫോൺ നമ്പർ 9562105307. എറണാകുളത്തെ ദർശന സൂപ്പർ മാർക്കറ്റിലേക്ക് ബില്ലിങ്ങിലേക്ക് വനിതകളെയും സെയിൽസ് കം ഡ്രൈവിങ്ങിലേക്ക് പുരുഷന്മാരെയും ആവശ്യമുണ്ട്. ശമ്പളം 15,000 രൂപ. താമസവും ഭക്ഷണവും ലഭിക്കും. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number 9562121110. തൃശ്ശൂരിലെ CC Holmes ladies ഹോസ്റ്റലിലേക്ക് താമസിച്ച് ജോലി ചെയ്യാൻ വനിതാ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട ഫോൺ നമ്പർ 9495006821. തിരുവനന്തപുരത്തെ ഹോസ്പിറ്റലിലേക്ക് office staff, attender, cleaning, security staff എന്നിവരെ ആവശ്യമുണ്ട്. ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number 8289934883. പാലക്കാടിലെ വസ്ത്ര ബ്രാൻഡിലേക്ക് telecaller, accountant, fashion designer, marketing staffs, marketing manager എന്നിവരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ CV mail ചെയ്യുക. Mail ID niyahomewear@gmail.com. കണ്ണൂരിലേക്ക് B Pharm, D Pharm യോഗ്യതയുള്ള ഫാർമസിയിൽ 3 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള അസിസ്റ്റൻറ്റ് ഫാർമസിസ്റ്റിനെ ആവശ്യമുണ്ട്. പ്രായപരിധി 35 വയസ്സ്. Phone number 9846441789. CV അയക്കേണ്ട mail ID hr@drtajclinic.com. Malappuram ജില്ലയിലെ പ്രമുഖ ആശുപത്രിയിലേക്ക് സ്റ്റാഫ് നേഴ്സുമാരെ ആവശ്യമുണ്ട്. ഉയർന്ന ശമ്പളവും സൗജന്യ താമസവും ലഭിക്കും. Mail ID hr@jsmissionhospital.com. Phone number 9207603104.
കൊല്ലം കൊട്ടാരക്കരയിലെ വിഘ്നേശ്വരയിലേക്ക് pipe welder, fabricator, fitter, plumber, electrician, office staff, accountant, CNC operator, driver, civil, mech and electrical engineer, store keeper, helper, warden എന്നിവരെ ആവശ്യമുണ്ട്. താമസവും ഭക്ഷണവും ലഭിക്കും. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number 9846574130, 9072152766. Kottayam വൈക്കത്തെ മൊബൈൽ ഷോപ്പിലേക്ക് പ്രവൃത്തി പരിചയമുള്ള ടെക്നീഷ്യനെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട ഫോൺ നമ്പർ 9048099812, 9744798812. Ernakulam, Munnar, Alappuzha എന്നിവിടങ്ങളിലേക്ക് സെക്യൂരിറ്റി ഗാർഡ്സിനെ ആവശ്യമുണ്ട്. പ്രായപരിധി 50 വയസ്സ്. Phone number 8590137736, 8590137740. കോഴിക്കോട്ടെ ഓട്ടോമൊബൈൽ പാർട്സ് നിർമ്മാണ യൂണിറ്റിലേക്ക് ഔട്ട്ഡോർ സെയിൽസ് എക്സിക്യൂട്ടീവ് ട്രെയിനിയെ ആവശ്യമുണ്ട്. യോഗ്യത ഡിഗ്രി ഓർ ഡിപ്ലോമ. ശമ്പളം 12,000 രൂപ. ടു വീലർ ലൈസൻസ് നിർബന്ധമായും ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number 9633825957. എറണാകുളത്തെ ഹെർബൽ കമ്പനിയിലേക്ക് 40 വയസ്സിൽ താഴെയുള്ള മെയിൽ ഓഫീസ് സ്റ്റാഫിനെ ഉടൻ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number 9738105105. Thrissur കണിമംഗലത്തെ പ്രിൻറ്റിംഗ് സ്ഥാപനത്തിലേക്ക് പ്രവൃത്തി പരിചയമുള്ള ഉദ്യോഗാർത്ഥികളെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number 8589077704. Thiruvananthapuram വർക്കലയിലേക്ക് സെയിൽസ് മാനേജർമാരെ ആവശ്യമുണ്ട്. ശമ്പളം 25,000 രൂപ. പ്രായപരിധി 25 മുതൽ 40 വയസ്സ്. യോഗ്യത ഡിഗ്രി. വിളിക്കേണ്ട ഫോൺ നമ്പർ 9447156033. Palakkad ഒലവക്കോടുള്ള ഗിഫ്റ്റ് ആൻഡ് ടോയ്സ് കടയിലേക്ക് ജോലിക്കാരെ ആവശ്യമുണ്ട്. Phone number 9446336348, 9446026349. കൂടുതൽ ജോബ് ന്യൂസുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.